Hi friends, welcome to my channel curry and chat by Manju. ഇന്ന് ഞാൻ ഇവിടെ ഒരു പായസമാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഇന്ന് ഒന്നാം ഓണമാണ്. അപ്പോൾ തിരുവോണത്തിന് ഞാൻ ഇതേപോലെ ഉണ്ടാക്കി കാണിക്കുന്ന പായസം നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടലപ്പരിപ്പും ക്യാരറ്റും വെച്ചുള്ള പായസമാണ് കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാൻ ആദ്യമേ 250 ഗ്രാം കടലപ്പരിപ്പ് കുതിർത്ത് വേവിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം വീഡിയോ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഞാൻ അതുകൊണ്ട് എളുപ്പത്തിനാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുത്തത്. അപ്പം ഇത് നമുക്ക് കുറച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. ഞാനിതാ ഇത്ര എടുത്തൊന്ന് 2 സ്പൂണ് എടുത്ത് മാറ്റി വെക്കുകയാണ്. കാരണം ബാക്കിയെല്ലാം ഞാൻ മിക്സിക്കകത്തൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നോക്കിക്കേ, ഞാൻ മിക്സിക്കകത്ത് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പായസം എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന നോക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ആദ്യം നമുക്ക് കടലപ്പരിപ്പ് അരച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഞാനിത് 2 സ്പൂൺ എടുത്ത് മാറ്റി വെച്ചില്ലായിരുന്നു, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ 2 ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നെയ്ക്കകത്തിട്ടൊരു 10 മിനിറ്റ് ഒന്ന് വറുത്തിയെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ ശർക്കര. ഒരു 300 ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഈ ശർക്കരയിൽ കിടന്നൊന്ന് ശർക്കര പിടിക്കണം. ഈ കടലപ്പരിപ്പിനകത്തും ക്യാരറ്റിനകത്തും ശർക്കര ഒന്ന് പിടിക്കണം. അതുവരെ ഒരു 15 മിനിറ്റ് എങ്കിലേ ഇത് കടലപ്പായസം വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് കടലപ്പായസമാണ്. അപ്പം നോക്കിക്കേ, ശർക്കര കടലപ്പരിപ്പിനകത്തും ക്യാരറ്റിനകത്തും നല്ലോണം പിടിച്ചിട്ടുണ്ട്, നല്ലോണം ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കുറച്ചിടാം. 250 ഗ്രാം കടലപ്പരിപ്പിന് 250 ഗ്രാം ശർക്കര എടുക്കാം. ഇത് ഞാൻ 2 ക്യാരറ്റും കൂടെ എക്സ്ട്രാ ഇട്ടുകൊണ്ടാണ് 50 ഗ്രാം കൂടെ കൂട്ടിയെടുത്തത്. അങ്ങനെ 300 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ശർക്കര നല്ലോണം കടലപ്പരിപ്പിനകത്തും ക്യാരറ്റിനകത്തും പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പാലൊഴിക്കണം കേട്ടോ. ഇവിടെ ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. കവറ് പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കവറ് പാൽ എടുത്തിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഞാൻ ഇത് ചവ്വോരിയാണ് കേട്ടോ. ഞാൻ 2 സ്പൂൺ ചവ്വോരി വേവിച്ചെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഒരുപാട് ചവ്വോരി ഇട്ടാൽ കടലപ്പരിപ്പായതുകൊണ്ട് അങ്ങ് കുറുകി വരും, ഒരുപാട് കട്ടിയാവും. അതുകൊണ്ട് ഞാൻ 2 സ്പൂണേ ഇട്ടോളൂ. 2 സ്പൂൺ എടുത്ത് വേവിച്ചിട്ടു. ചുക്കും ഏലക്കയും കൂടെ ചതച്ചെടുത്തത് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറുത്ത എള്ളാണ് ഞാൻ സ്പെഷ്യലായിട്ട് ഇടുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കൂ. ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം തിളച്ചിട്ടുണ്ട് നമ്മളെ പായസം. ഇനി ഞാൻ അതിലേക്ക് 1 സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വറുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇതേപോലെ ചെയ്തു വെച്ചാൽ പായസം ഉണ്ടാക്കാൻ വളരെയധികം എളുപ്പമായിരിക്കും. അപ്പം നമ്മുടെ കടലപ്പായസം റെഡിയായിട്ടുണ്ട്. ആഹാ, കാണുമ്പം തന്നെ ഒരു രസമല്ലേ. അപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തിരുവോണത്തിന് എല്ലാവരും ഇതേപോലത്തെ പായസം ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻസ് അയക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ക്യാരറ്റും കടലപ്പരിപ്പും വെച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ കമൻസ് ഒക്കെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കാൻ മറക്കരുത്. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.